Boche Gold and Diamonds. Buy now, pay later.
മുസ്ലിം യൂത്ത് ലിഗ് കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്ത് സമ്മേളനം സമാപിച്ചു. പ്രമുഖ നേതാക്കൾ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
സമാപന സമ്മേളനത്തിൽ സൈഫുദ്ദീൻ കണ്ണങ്കൈ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം youth league assistant secretary advocate Faisal Babu ഉദ്ഘാടനം ചെയ്തു.
ആദ്യം പറയുന്നതിൽ പ്രധാനപ്പെട്ട ഒരു നേതാവ് മഹാനായ ഗാന്ധിജിയാണ്. ഗാന്ധിജിയുടെ നിലപാടാണിത്. പലസ്തീൻ സമ്പൂർണ്ണമായി ഇപ്പൊ ലോകത്തിനെ പറ്റി ആളുകളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് പകുതി പകുതിയാണ്. പകുതി പലസ്തീന്, പകുതി ഇസ്രായേൽ. ഞങ്ങള് ആലക്കാട് യൂത്ത് ലീഗിന്റെ ഈ സമ്മേളനം നടക്കുമ്പോ, ആലക്കാടിലെ ജനങ്ങൾ അഭിസംബോധന ചെയ്യുമ്പോ, ലോകത്ത് നടക്കുന്ന അനീതിയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോ, ആ അനീതിക്ക് നേരെ ഞങ്ങൾ വിരൽ ചൂണ്ടുമ്പോ യൂത്ത് ലീഗിന്റെ അഭിപ്രായം എന്താണ്? പലസ്തീൻ ഇസ്രായേൽ പ്രശ്നത്തിൽ ഞങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞങ്ങളുടെ അഭിപ്രായം ആമുഖമായി ഞാൻ പലസ്തീനികൾക്ക് വേണ്ടി സംസാരിക്കുന്നത് കേവലം ഒരു ഐക്യപ്പെടൽ മാത്രമല്ല, അതൊരു പ്രാർത്ഥനയാണ്. എഴുപതിനായിരത്തോളം വരുന്ന മനുഷ്യരെയാണ് രണ്ടു കൊല്ലം കൊണ്ട് ഇസ്രായേൽ പട്ടാളം കൊന്നൊടുക്കിയത്. ആ എഴുപതിനായിരത്തിൽ പതിനെട്ടായിരം വരുന്നത് കുഞ്ഞുമക്കളാണ്. അതിൽ അഞ്ഞൂറിലധികം വരുന്ന മനുഷ്യരെ പട്ടിണിക്കിട്ട് കൊന്നിട്ടുണ്ട് കൊന്നിട്ടുണ്ട് എന്നുള്ളതും ഞെട്ടലോടെ നമ്മൾ തിരിച്ചറിയുകയാണ്.
കെ പി സി സി അംഗം റിജിൽ മാക്കുറ്റി മുഖ്യപ്രഭാഷണം നടത്തി.
അധികാരത്തിൽ ചെങ്കോലും കിരീടവും ധരിക്കാൻ രാമന് സ്വായത്തമായ വേദിയിൽ വെച്ച് രാമനോട് പറയുന്നു, ശ്രീരാമ, താങ്കൾ ഈ രാജ്യത്തിന്റെ ചക്രവർത്തിയല്ല, താങ്കൾക്ക് പതിനാല് വർഷം കാനനവാസമാണ് രാജാവ് കൽപ്പിക്കുന്നത്, ഈ രാജ്യം കൽപ്പിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ക്രോധം കൊണ്ട് അവിടെ നിന്ന് ഒരക്ഷരം പറയാതെ, ഒരു തരത്തിലുള്ള യുദ്ധപ്രഖ്യാപനം നടത്താതെ തന്റെ സഹോദരനായ ലക്ഷ്മണൻ ക്രോധം കൊണ്ട് അവിടെ ഉറഞ്ഞു തുള്ളുമ്പോ ആ ലക്ഷ്മണനോട് രാമൻ പറയുന്നുണ്ട്, വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം, മത്സ്യരാജ്യം വെടിഞ്ഞ് എന്നോട് വാക്കുകളെന്ന് പറഞ്ഞ് ആ പ്രിയ സഹോദരനെയും പ്രിയതമയും കൂട്ടി പതിനാല് വർഷ കാനനവാസത്തിലേക്ക് പോയ രാമന് എങ്ങനെയാണ് ഒരാരാ ആരാധനാലയം തല്ലി തകർത്ത് ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ഈ നാടിന്റെ മതേതര ഇന്ത്യയുടെ ഏറ്റവും വലിയ തങ്കത്താളിക്കൂടത്തെ ആർ എസ് എസിന്റെ കാപാലികന്മാർ തല്ലി തകർത്ത് ചോരപ്പുഴുകി ഒഴുകിയ ആ സ്ഥലത്ത് നിങ്ങൾ അമ്പലം പണിതാൽ മര്യാദ പുരുഷോത്തമനായ രാമന്റെ ശ്രേയസ്, രാമന്റെ യശസ് അവിടെ ഉണ്ടാവില്ല എന്നുള്ളത് നമ്മളന്ന് പറഞ്ഞപ്പോ നമ്മളെ ആക്ഷേപിച്ചവരുണ്ടായിരുന്നു, അപമാനിച്ചവരുണ്ടായിരുന്നു. പക്ഷേ അതേയാണ് അതിനെയാണ് തെരഞ്ഞെടുപ്പിനകത്ത് നരേന്ദ്രമോദി ഈ രാജ്യത്തെ മുഴുവൻ പ്രചാരണം പ്രചാരണം നടത്തിയത്.
മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി തിരുവട്ടൂർ, മുസ്ലിം യൂത്ത് ലീഗ് ജില്ലാ general secretary P C Naseer, Jamsheer Alakkad, Shihab Cherukunnon, Kunjahammed Mashar തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ജാഫർ പി സ്വാഗതവും പറഞ്ഞു. ബാൻഡ് മേളത്തോടുകൂടി ഏരിയ കേന്ദ്രീകരിച്ച് യുവജന റാലിയും സംഘടിപ്പിച്ചു. അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് പൊതുസമ്മേളനം ആലക്കാട് സമാപിച്ചു.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.
ജനാധിപത്യ മതേതര പൊതുസമൂഹത്തിന്റെ കാഴ്ച ഭംഗിക്ക് മാധുര്യം സമ്മാനിച്ചുകൊണ്ട് അച്ചടക്കത്തിന്റെ അച്ചടക്കത്തിന്റെ മനോഹര കാഴ്ചകൾ തീർത്തുകൊണ്ട് ശുഭ്രവസ്ത്രധാരികളായി നൂറുകണക്കിന് പാർട്ടി പ്രവർത്തകരെ മനോഹരമായി അണിനിരത്തി ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും.